അസീന, പുട്ടുണ്ടാക്കിയില്ലേ?
നിങ്ങളെന്താ എന്നെ കളിയാക്കുക?
അല്ല, കല്യാണത്തിന് വേണ്ടേ?
ഞാനങ്ങോട്ട് വരുന്നില്ല കല്യാണത്തിനൊന്നും. നിങ്ങളോട് ഞാൻ എത്ര ദിവസമായി പറയുന്നു ഒരു ചുരിദാർ വാങ്ങിത്തരാൻ. എനിക്ക് എങ്ങടേലും പോവാൻ ഒരു നല്ല ചുരിദാറുണ്ടാ? ആഴ്ചക്ക് ആഴ്ചക്കാണ് ഈ കല്യാണം. എൻ്റെ അടുത്ത് പുതിയ ഡ്രസ്സൊന്നുമില്ല. അതുകൊണ്ടേ നിങ്ങളൊരു ചുരിദാർ വാങ്ങിട്ട് വാ, എന്നിട്ട് ഞാൻ വരാം കല്യാണത്തിനോ കളിയാട്ടത്തിനോ എങ്ങോട്ടാച്ചാ.
അനക്കൊരു പുതിയ ചുരിദാറായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഇജ്ജ് കല്യാണത്തിന് വരാതിരിക്കണ്ട.
ചുരിദാറാ? പഠിച്ചോനെ, നിങ്ങക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിന്നാ?
പിന്നെ
എന്നാ പറയണ്ട നിങ്ങളത്. എന്താ രസം, ഇതേപോലെ കളറിൽ ചുരിദാറൊക്കെ ഇല്ലേന്നാ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചക്ക് എടുത്തന്നേ?
ആ ആ
സെയിം അതന്നെ, എന്നാലും ക്ലോത്ത് വ്യത്യാസം ഉണ്ട് കേട്ടാ. പഠിച്ചോനെ, എന്നിട്ട് ഞാനൊരു വെലസ് വെലസും. ഇതിനെത്ര ആയിക്കാ? നല്ല വില ഉണ്ടാ?
പിന്നെ നല്ല വിലയുള്ള ചുരിദാറല്ലേ
ഇത് ഏത് പീടിയെന്നെടുത്തേ?
ഇതൊരു പീടിയെന്ന് എടുത്തല്ല, ഇതെൻ്റെ അലമാരയിലേ കുറേ ഇടാതെ വെച്ചിട്ടുണ്ടല്ലോ അട്ടി അട്ടിയിട്ട്, അതിൻ്റെ അടിയിൽ നിന്ന് എടുത്താൽ മതി ഞാൻ.
പിന്നെ ഇതിന്റെ ചുരിദാറാ?
ആ
അവളേ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നിങ്ങൾ വന്നതല്ലേ, ഞാൻ അത് മാറ്റിയിട്ട് വേഗം വരാം.
ആ ആ
നമുക്കൊരു സ്ഥലം വരെ പോവാം.
കൊടുക്ക്. കല്യാണത്തിനല്ലേ?
അല്ല, ഊളംപാറയ്ക്ക്.
ഏ
നിങ്ങളവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ ഇണ്ട് വന്നോളാം. ഓനെ ബുദ്ധിയായിട്ട് വന്നേക്കാം.
ആഴ്ചക്ക് ആഴ്ചക്ക് ചുരിദാർ.
ഇന്നേ പുട്ട് പോയിട്ട് പച്ച വെള്ളം നിങ്ങൾക്ക് ഞാൻ തരൂല. നോക്കിക്കോളി, ഈ അസീനാനോടാ കളി.